നമസ്കാരം. ബംഗ്ലാദേശിൽ കലാപം അതിരൂക്ഷമാവുകയും ബംഗ്ലാദേശിന്റെ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന രാജിവെക്കുകയും പട്ടാളം ഇവിടുത്തെ ഭരണം ഏറ്റെടുക്കുകയും ഷെയ്ഖ് ഹസീന ഇന്ത്യയിലേക്ക് എത്തിച്ചേരുകയും ചെയ്തു എന്നുള്ളതാണ് ഇന്ന് എല്ലാ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നത്. നമ്മുടെ അയൽ രാജ്യമാണ് ബംഗ്ലാദേശ്. ബംഗ്ലാദേശിൽ ഒരു കലാപമുണ്ടായി. ആ കലാപത്തിന്റെ പരിണിത ഫലമായിട്ടാണ് ബംഗ്ലാദേശിന്റെ പ്രധാനമന്ത്രിയായിരുന്ന ഷെയ്ഖ് ഹസീനയുടെ രാജിയും ഇന്ത്യയിലേക്കുള്ള പലായനവും ബംഗ്ലാദേശിൽ പട്ടാള ഭരണം വരുന്നതുമെല്ലാം. ഇത് നമ്മുടെ രാജ്യത്തെ എങ്ങനെ ബാധിക്കും? ഈ കലാപത്തിന്റെ കാരണമെന്ത്? ഷെയ്ഖ് ഹസീനയുടെ രാജിക്ക് പിന്നിലുള്ള സാധ്യതകളും അതേപോലെ പ്രശ്നങ്ങളും എന്ത്? ഈ കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ വിശദമാക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ നമുക്കറിയാം, ബംഗ്ലാദേശ് എന്നത് നമ്മുടെ അയൽ രാജ്യമാണ്. 1971-ലാണ് ബംഗ്ലാദേശ് എന്ന രാഷ്ട്രം സ്വതന്ത്രമാകുന്നത്. ആ രാഷ്ട്രം സ്വതന്ത്രമായതിന് പിന്നിൽ നമ്മുടെ രാജ്യത്തിന്റെ അശ്രാന്ത പരിശ്രമം കൂടിയുണ്ടായിരുന്നു. ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രിയായിരിക്കുമ്പോൾ 1971-ൽ ജനറൽ സാം മനേക്ഷ അദ്ദേഹം സൈനിക മേധാവിയുമായിരിക്കുമ്പോഴാണ് ഈ ബംഗ്ലാദേശ് എന്ന രാഷ്ട്രം സ്വാതന്ത്ര്യം നേടുന്നത്. അതിനു മുൻപത് കിഴക്കൻ പാകിസ്ഥാൻ എന്ന പേരിലായിരുന്നു 1947 മുതൽ 1971 വരെയുള്ള ഒരു കാലയളവിൽ അറിയപ്പെട്ടുകൊണ്ടിരുന്നത്. ബംഗ്ലാദേശിലെ സ്ഥിതിഗതികൾ എത്രയേറെ രൂക്ഷമായി മാറുവാൻ കാരണമായത് എന്ത് എന്നാണ് എല്ലാവരും ആദ്യം തന്നെ അന്വേഷിക്കുന്നത്. അതിനെ പറയപ്പെടുന്നത് സംവരണ വിരുദ്ധ സമരമാണ്. നമ്മുടെ നാട്ടിലുമുണ്ട് സംവരണം. എല്ലാ രാജ്യങ്ങളിലും, ഏകദേശം എല്ലാ രാജ്യങ്ങളിലും സംവരണം നമുക്ക് കാണുവാൻ സാധിക്കുന്നതാണ്. എന്നാൽ ബംഗ്ലാദേശിലെ സംവരണം എന്ന് പറയുമ്പോൾ അത് മാത്രമാത്രം പ്രശ്നത്തിന് എന്താണ് കാരണം? അവിടെ സംവരണ സിസ്റ്റം നമ്മളൊന്ന് നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്ന ഒരു കാര്യമുണ്ട്. ബംഗ്ലാദേശിലെ സംവരണം 56% ബംഗ്ലാദേശിലെ സംവരണം. സർക്കാർ ജോലികളിൽ, സർക്കാർ അനുബന്ധ സ്ഥാപനങ്ങളിലെല്ലാം തൊഴിൽ ലഭിക്കണമെന്നുണ്ടെങ്കിൽ 56% സംവരണമായി മാറ്റിവെച്ചിരിക്കുന്നത്. ഈ 56% സംവരണത്തിന്റെ പിന്നിലുള്ള രഹസ്യമെന്ത് എന്നുകൂടി നമ്മൾ അറിയണം. ബംഗ്ലാദേശ് എന്നുള്ളൊരു രാജ്യം സ്വാതന്ത്ര്യം നേടിവരുന്ന കാലഘട്ടത്തിൽ ബംഗ്ലാദേശിന്റെ സ്വാതന്ത്ര്യ സമര പോരാളികൾ എന്ന പേരിൽ അറിയപ്പെട്ടിരുന്നത് ഒരു പ്രത്യേക വിഭാഗമായിരുന്നു. പാകിസ്ഥാന്റെ സൈനിക മേധാവിത്വത്തിനെതിരായിട്ടും പാകിസ്ഥാന്റെ ഭരണത്തിന് എതിരായിട്ടുമുണ്ടായ ഈ ഒരു മുന്നേറ്റം, അതിന് നേതൃത്വം കൊടുത്തത് മുക്തി ബാഹിനി എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന ബംഗ്ലാദേശി ഗറില്ല ഗ്രൂപ്പുകളായിരുന്നു. അവർ പിന്തുണച്ചിരുന്നത് ബംഗ്ലാദേശിലെ പ്രധാനപ്പെട്ട നേതാവായിട്ടിരുന്ന മുജീബ് റഹ്മാനെയാണ്. ബംഗബന്ധു എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന വ്യക്തി, ബംഗ്ലാദേശിന്റെ രാഷ്ട്രപിതാവ് എന്ന പേരിൽ അറിയപ്പെടുന്ന വ്യക്തി, ബംഗ്ലാദേശിന്റെ പ്രഥമ പ്രധാനമന്ത്രിയൊക്കെ ആയിട്ടിരുന്ന മുജീബുർ റഹ്മാൻ ഇപ്പോഴത്തെ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയുടെ പിതാവുമാണ് അദ്ദേഹം.
ഈ ഒരു പോരാട്ടം അല്ലെങ്കിൽ ഈ ഒരു ബംഗ്ലാദേശ് വിമോചന പോരാട്ടത്തിന് കാരണമായ വസ്തുത നമുക്കറിയാം. കിഴക്കും പടിഞ്ഞാറും പാകിസ്ഥാൻ എന്ന പേരിൽ രണ്ട് സ്വതന്ത്ര രാജ്യങ്ങൾ രൂപീകൃതമായപ്പോൾ ബംഗ്ലാദേശ് എന്ന പ്രദേശം ബംഗാളി ഭാഷ സംസാരിക്കുന്ന ആൾക്കാരാണ്, പാകിസ്ഥാൻ എന്ന പ്രദേശം ഉറുദു ഭാഷ സംസാരിക്കുന്ന ആൾക്കാരാണ്. ഭാഷാപരമായിട്ട്, സാംസ്കാരികപരമായിട്ട്, വിദ്യാഭ്യാസപരമായിട്ട് ഒട്ടനവധി വൈജാത്യങ്ങളുള്ള രണ്ട് നാടുകൾ തമ്മിലുള്ള പൊരുത്തക്കേടുകൾ ആദ്യമേ തന്നെ ദൃശ്യമായിരുന്നു. അതിനൊടുവിലാണ് കിഴക്കൻ പാകിസ്ഥാനിലുള്ളവർക്ക് ഭരണകാര്യങ്ങളിൽ എത്തുന്നതിന് പടിഞ്ഞാറൻ പാകിസ്ഥാനിലുള്ള ആളുകൾ തടസ്സം നിന്നത്. അതോടുകൂടി അധികാരത്തിലെത്തുന്നതിന് വേണ്ടിയിട്ട് മുജീബുർ റഹ്മാന്റെ നേതൃത്വത്തിൽ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം രൂപം കൊണ്ടതാണ് അവാമി ലീഗ് എന്ന് പറയുന്നത്. ഈ അവാമി ലീഗ് അത് സ്വാതന്ത്ര്യം നേടുന്നതിന് വേണ്ടിയിട്ട് ഒരുപാട് രക്തച്ചൊരിച്ചിൽ സൃഷ്ടിച്ച പാർട്ടിയാണ്. ബ്രിട്ടീഷ് പട്ടാളത്തിനെതിരായിട്ട് പണ്ട് പൊരുതിയതുപോലെ, സ്വാതന്ത്ര്യം നേടുവാൻ പൊരുതിയതുപോലെ പാകിസ്ഥാന്റെ പട്ടാളത്തിനെതിരായിട്ട് സ്വാതന്ത്ര്യ സമര പോരാട്ടം നയിച്ച പ്രസ്ഥാനമാണ് ഈ അവാമി ലീഗ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ സ്വാതന്ത്ര്യം നേടിക്കഴിഞ്ഞ ഉടൻ തന്നെ മുജീബ് റഹ്മാൻ ഒരു പ്രഖ്യാപനം നടത്തി. സ്വാതന്ത്ര്യ സമര പോരാളികൾക്ക് സർക്കാർ സേവനത്തിൽ 30% സംവരണം ഏർപ്പെടുത്തണമെന്ന് ഒരു പ്രഖ്യാപനം. ഈ സ്വാതന്ത്ര്യ സമര പോരാളികൾ എന്ന് പറയുന്നത് മുക്തിബാഹിനി ഗറില്ല ഗ്രൂപ്പിൽ ഉണ്ടായിരുന്ന ആളുകൾ, അവരുടെ കുടുംബ അംഗങ്ങൾ. അങ്ങനെ സ്വാതന്ത്ര്യ സമര സേനാനികളെ ആദരിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് 30% സംവരണം എന്ന് പറയുന്നത് മുജീബ് റഹ്മാൻ കൊണ്ടുവന്നത്. അതിനു പുറമെ 10% സംവരണം വനിതകൾക്ക് വേണ്ടിയിട്ട്, 10% സംവരണം വനിതകൾക്ക് വേണ്ടിയിട്ട് കൊണ്ടുവന്നു. അതുപോലെ തന്നെ 10% സംവരണം എന്ന് പറയുന്നത് ഏതാണ്, ബാക്ക്വേർഡ് ക്ലാസസിന് വേണ്ടിയിട്ട് കൊണ്ടുവരികയാണ്. 5% സംവരണം മൈനോറിറ്റികൾക്കും 1% സംവരണം എന്ന് പറയുന്നത് ഡിസേബിൾഡ് പേഴ്സൺസിനും. അങ്ങനെ മൊത്തം 56% സംവരണമാണ് ഇന്ന് ബംഗ്ലാദേശിൽ നിലവിലുള്ളത്. 1971 വന്ന ഈ ഒരു നിയമം, അല്ലെങ്കിൽ നമ്മുടെ മുജീബുർ റഹ്മാൻ അധികാരത്തിലിരുന്ന കാലഘട്ടത്തിൽ വന്ന ഒരു നിയമമാണിത്. ഇതിനോട് ആദ്യം തന്നെ പല ആളുകൾക്കും വിയോജിപ്പുണ്ടായിരുന്നു. 1975 മുജീബുർ റഹ്മാനെതിരായിട്ട് അവിടെ ഒരു പട്ടാള അട്ടിമറി നടത്തപ്പെടുകയുണ്ടായി. ആ പട്ടാള അട്ടിമറിയെ തുടർന്ന് മുജീബുർ റഹ്മാന്റെ കുടുംബവും തടങ്കലിലാക്കപ്പെടുകയും മുജീബുർ റഹ്മാന്റെ കുടുംബത്തിലെ എല്ലാവരും തന്നെ വധിക്കപ്പെടുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. എന്നാൽ രക്ഷപ്പെട്ടത് അദ്ദേഹത്തിന്റെ രണ്ട് പെൺമക്കൾ മാത്രമായിരുന്നു. കാരണം അവർ ആ സമയത്ത് ജർമ്മനിയിൽ, യൂറോപ്പിലെ ജർമ്മനിയിൽ ഒരു ഉല്ലാസയാത്ര പോയിരിക്കുന്നത് കൊണ്ട് മാത്രമാണ് രക്ഷപ്പെട്ടത്. 1975 മുതൽ 1995 വരെയുള്ളൊരു കാലയളവിൽ ബംഗ്ലാദേശിൽ പലതരത്തിലുള്ള ഭരണക്രമങ്ങൾ ഉണ്ടായിരുന്നു. അതിൽ ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്നത് പട്ടാള ഭരണമായിരുന്നു. 96 നടന്ന തെരഞ്ഞെടുപ്പിൽ പട്ടാള ഭരണത്തിനെ അറുതി വരുത്തിക്കൊണ്ട് ഷെയ്ഖ് ഹസീനയുടെ നേതൃത്വത്തിൽ അവാമി ലീഗ് ഒരു വൻ തിരിച്ചുവരവ് നടത്തുകയാണ്. ആ കാലയളവിലാണ് വീണ്ടും മുജീബുർ റഹ്മാൻ കൊണ്ടുവന്നിരുന്ന 30% സംവരണം എന്ന് പറയുന്നത് മുക്തിബാഹിനി ഗറില്ല ഗ്രൂപ്പിലും അതേപോലെ തന്നെ അവാമി ലീഗിന്റെ അനുഭാവികളായിരുന്ന ആളുകൾക്കും നൽകുക എന്ന് പറയുന്ന ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ പോയത്. അതായത് സ്വന്തം പാർട്ടിയിലുള്ള ആളുകൾക്ക് സർക്കാർ സർവീസിൽ കൂടുതൽ സ്ഥാനമാനങ്ങൾ നൽകുക എന്നതാണ് ഇതിന് പിന്നിലെന്ന് പ്രധാന പ്രതിപക്ഷങ്ങളായിരുന്ന ജമാഅത്തെ ഇസ്ലാമിയും ബംഗ്ലാദേശി നാഷണലിസ്റ്റ് പാർട്ടിയും ഇവരും ആരോപിക്കുകയാണ്.
പിന്നീട് 2001 മുതൽ 2011 വരെയുള്ളൊരു കാലയളവിൽ ഷെയ്ഖ് ഹസീനയ്ക്ക് അധികാരം ലഭ്യമായിരുന്നില്ല. 2011 വരെയുള്ള കാലയളവിൽ ബീഗം ഖാലിദ സിയയുടെയൊക്കെ നേതൃത്വത്തിലുള്ള ബംഗ്ലാദേശി നാഷണലിസ്റ്റ് പാർട്ടിയും ജമാഅത്ത് ഇസ്ലാമിയും ഒക്കെയായിരുന്നു ഭരണം നയിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ 2011 വീണ്ടും അധികാരത്തിലേക്ക് എത്തുകയാണ് ഷെയ്ഖ് ഹസീന. ആ ഷെയ്ഖ് ഹസീന അധികാരത്തിൽ എത്തിക്കഴിഞ്ഞപ്പോൾ ഈ ഒരു മാറ്റം വീണ്ടും പ്രകടമാവുകയാണ് ഉണ്ടായത്. അതായത് സംവരണം എന്ന് പറയുന്നത് വീണ്ടും കൊണ്ടുവരികയാണ്. അത് ബംഗ്ലാദേശിലെ ആ മുക്തിബാഹിനി ഗ്രൂപ്പിൽപ്പെട്ട ആളുകൾക്ക്, അവരുടെ കുടുംബത്തിലെ അംഗങ്ങൾക്ക്, അതായത് അവരുടെ മക്കൾക്കും കൂടി ഉൾപ്പെടെ ഈ സംവരണത്തിന്റെ ആനുകൂല്യം ലഭ്യമാകുന്ന രീതിയിലേക്ക് കൊണ്ടുവരികയാണ്. പിന്നെയോ മറ്റൊരു മാറ്റം കൂടിയുണ്ടായി. അതായത് ക്ലാസ് 1 സർവീസുകൾ. ആ ക്ലാസ് 1 സർവീസുകളിൽ പോലും ഈ പറയുന്ന 30% സംവരണം കൊണ്ടുവന്നു. ബംഗ്ലാദേശിന്റെ തൊഴിൽ മേഖല നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കഴിഞ്ഞ 5 വർഷത്തിനിടയിൽ ബംഗ്ലാദേശിൽ സർക്കാർ മേഖലയിൽ ഉണ്ടായിട്ടുള്ള തൊഴിലവസരങ്ങൾ എന്ന് പറയുന്നത് ഏകദേശം 3,20,000-ത്തോളമാണ്. എന്നാൽ ഈ 5 വർഷങ്ങൾ കൊണ്ട് ബംഗ്ലാദേശിൽ നിന്നും പഠിച്ച് പാസ്സായ ഉന്നത ബിരുദധാരികളായിട്ടുള്ള ആളുകളുടെ എണ്ണം അത് പ്രതിവർഷം ഏകദേശം 20 ലക്ഷത്തോളം വരുന്ന ആളുകളുമാണ്. അങ്ങനെ നോക്കിയാൽ 1 കോടിയോളം വരുന്ന അഭ്യസ്ത വിദ്യരായിട്ടുള്ള ചെറുപ്പക്കാർക്ക് തൊഴിൽ എന്ന് പറയുന്നത് വളരെ കുറച്ച് മാത്രമാണ് സർക്കാർ മേഖലയിലുള്ളത്. അതിൽ തന്നെ 56% സംവരണം ലഭിക്കുന്നു എന്ന് കേൾക്കുമ്പോൾ തന്നെ സ്വാഭാവികമായിട്ടും അതിനെതിരായിട്ടുള്ള ഒരു വികാരമാണ് അവിടെ ഉണ്ടായത്. അതിനെതിരായിട്ട് പ്രധാന പ്രതിപക്ഷ പാർട്ടികൾ, പ്രത്യേകിച്ചും ജമാഅത്തെ ഇസ്ലാമിയും അതേപോലെ ഈ പറയുന്ന ബംഗ്ലാദേശി നാഷണലിസ്റ്റ് പാർട്ടിയും എന്ത് ചെയ്യാണ്, സമരങ്ങളൊക്കെ ആരംഭിച്ചിരുന്നു. എന്നാൽ അതിനെയെല്ലാം അടിച്ചമർത്തിക്കൊണ്ട് ഭരണവുമായിട്ട് മുന്നോട്ട് പോവുകയാണ് ഷെയ്ഖ് ഹസീനയുടെ ഗവൺമെന്റ് ചെയ്തിരുന്നത്. 2018 സുപ്രീം കോടതിയുടെ ഒരു വിധി വന്നിരുന്നു. സുപ്രീം കോടതി എന്ന് പറയുന്ന ബംഗ്ലാദേശിലെ ഹൈക്കോടതിയാണ്, അവിടുത്തെ സുപ്രീം കോടതിയാണ്. ആ വിധി വന്നത് മറ്റൊന്നുമായിരുന്നില്ല, ഈ പറയുന്ന ക്ലാസ് 1 ക്ലാസ് 2 തസ്തികകളിൽ ജനവിരുദ്ധ വികാരം മാനിച്ചുകൊണ്ട് 30% സംവരണം എന്ന് പറയുന്നത് ക്ലാസ് 1 ക്ലാസ് 2 സർവീസുകളിൽ നിന്നും മാറ്റുന്നതിനായിട്ട് ഷെയ്ഖ് ഹസീനയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് തീരുമാനിച്ചു. എന്നാൽ അതിനെതിരെ ചിലർ എന്ത് ചെയ്തു, കോടതിയിൽ ഒരു ഹർജി കൊടുത്തു. കോടതിയിൽ ഹർജി കൊടുത്തപ്പോൾ കോടതി ആ ഹർജി പരിഗണിച്ചുകൊണ്ട് ഈ 30% സംവരണം എന്ന് പറയുന്നത് ഫ്രീഡം ഫൈറ്റേഴ്സിന്റെ ഫാമിലിയിൽപ്പെട്ടവർക്ക് നൽകേണ്ടതാണ് എന്ന ഒരു വിധിന്യായമാണ് പുറപ്പെടുവിച്ചത്. അപ്പോൾ ഫ്രീഡം ഫൈറ്റേഴ്സിന്റെ മക്കൾ എന്ന് പറയുമ്പോൾ 1971, അതായത് 53 വർഷങ്ങൾക്ക് മുൻപ് സ്വാതന്ത്ര്യ സമര സേനാനികളായിരുന്നവരുടെ മക്കൾ, അവരുടെ തൊഴിൽ ചെയ്യേണ്ടുന്ന പ്രായം കഴിഞ്ഞവരുടെ മക്കൾ, മക്കളുടെ മക്കൾ, അതായത് കൊച്ചുമക്കൾക്ക് വരെ, അതായത് അപ്പൂപ്പന്റെ പാരമ്പര്യത്തിന്റെ അടിസ്ഥാനത്തിൽ കൊച്ചുമക്കൾക്ക് വരെ സർക്കാർ ജോലിയിൽ സംവരണം കിട്ടുന്ന ഒരു സിസ്റ്റമാണെന്ന് പറഞ്ഞുകൊണ്ട് ഇതിനെതിരായിട്ട് ബംഗ്ലാദേശിലെ ചെറുപ്പക്കാര് സംഘടിക്കുകയാണ് ഉണ്ടായത്. അങ്ങനെ സമരം ചെയ്യുന്ന ഈ ആളുകൾ, എന്ത് ചെയ്തു, സംവരണ സിസ്റ്റം മാറ്റണം എന്ന രീതിയിൽ ആഹ്വാനം ഉന്നയിച്ചപ്പോൾ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയുടെ ഭാഗത്ത് നിന്നും ഉണ്ടായിട്ടുള്ളൊരു പരാമർശമാണ് ഏറ്റവും രക്തരൂക്ഷിതമായ രീതിയിലേക്ക് ഈ സമരത്തെ കൊണ്ടുപോയത്. ഷെയ്ഖ് ഹസീന പറഞ്ഞ കാര്യമാണ്, ഫ്രീഡം ഫൈറ്റേഴ്സിന്റെ ഫാമിലിക്കല്ലാതെ റസാക്കർമാർക്കാണോ ഈ സംവരണം നൽകേണ്ടത് എന്നായിരുന്നു ഷെയ്ഖ് ഹസീന ചോദിച്ചത്. ഫ്രീഡം ഫൈറ്റേഴ്സ് എന്ന് പറയുമ്പോൾ അവാമി ലീഗും മുക്തിബാഹിനിയും ഒക്കെയാണ്, സ്വാതന്ത്ര്യത്തിന് വേണ്ടി പ്രവർത്തിച്ച ആളുകളാണ്. എന്നാൽ ഈ പറയുന്ന റസാക്കർമാർ എന്ന് പറയുന്നത് ആര്? റസാക്കർമാർ എന്ന് പറയുന്ന ആളുകൾ 1971 സ്വാതന്ത്ര്യ സമരം നടക്കുന്ന കാലഘട്ടത്തിൽ അവാമി ലീഗിനും മുക്തിബാഹിനിക്കും എതിരായിട്ട് പ്രവർത്തിച്ച പാകിസ്ഥാൻ ആർമിയെ സപ്പോർട്ട് ചെയ്തിരുന്ന ഒരു വിഭാഗമാണ് റസാക്കർമാർ എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന വിഭാഗം. അതായത് ബംഗ്ലാദേശ് എന്നുള്ള രാജ്യത്തെ സ്നേഹിക്കുന്നവരാണ് അവാമി ലീഗും മുക്തിവാഹിനിയും എന്നുണ്ടെങ്കിൽ രാജ്യദ്രോഹികൾ എന്ന രീതിയിൽ അറിയപ്പെട്ടിരുന്ന ആളുകളാണ് റസാക്കർമാർ. അപ്പോൾ ഈ സംവരണം എന്ന് പറയുന്നത് മുക്തിബാഹിനിയുടെ പിന്മുറക്കാർക്ക് നൽകാതെ റസാക്കർമാരുടെ പിന്മുറക്കാണോ നൽകേണ്ടത് എന്നൊരു ചോദ്യം ഈ ഷെയ്ഖ് ഹസീന ഉന്നയിച്ചപ്പോൾ ഈ സമരം ചെയ്യുന്ന ആളുകളെ എല്ലാവരെയും റസാക്കർമാരുടെ ഗണത്തിലാണോ നിങ്ങൾ പെടുത്തിയിരിക്കുന്നത് എന്ന ഒരു ആരോപണവുമായിട്ട് ബംഗ്ലാദേശിലെ പ്രധാന പ്രതിപക്ഷ കക്ഷികളായിട്ടുള്ള ഈ പറയുന്ന നാഷണലിസ്റ്റ് പാർട്ടി, ബംഗ്ലാദേശി നാഷണലിസ്റ്റ് പാർട്ടിയും അതേപോലെ ഈ പറയുന്ന ജമാഅത്തെ ഇസ്ലാമിയും ഒക്കെ വരികയാണ്. മാത്രമല്ല 2024 ഏപ്രിൽ മാസത്തിലാണ് ബംഗ്ലാദേശിൽ ഏറ്റവും ഒടുവിലെ തെരഞ്ഞെടുപ്പ് നടന്നത്. ഈ ഷെയ്ഖ് ഹസീനയുടേത് തികഞ്ഞ ഏകാധിപത്യപരമായിട്ടുള്ള രീതിയിലുള്ളൊരു പ്രവർത്തനമാണെന്ന് ആരോപിച്ചുകൊണ്ട് പ്രധാന പ്രതിപക്ഷ കക്ഷികളെല്ലാവരും തന്നെ തെരഞ്ഞെടുപ്പിൽ നിന്നും മാറി നിൽക്കുകയാണ് ഉണ്ടായത്. തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ പോലും അധികമായിട്ട് പങ്കെടുത്തില്ല. 40% ആളുകൾ മാത്രമാണ് വോട്ട് ചെയ്യുവാനായിട്ട് എത്തിയിരുന്നത്. അതിൽ തന്നെ ഈ 220ഓളം സീറ്റുകൾ ഈ പറയുന്ന ഷെയ്ഖ് ഹസീനയുടെ അവാമി ലീഗ് കരസ്ഥമാക്കുകയും ബാക്കി ഏകദേശം ഒരു 60-65ഓളം സീറ്റുകൾ എന്ന് പറയുന്നത് അവാമി ലീഗ് തന്നെ സ്വതന്ത്രന്മാരെ നിർത്തി വിജയിപ്പിക്കുകയുമായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. കാരണം പാർലമെന്റിൽ പ്രതിപക്ഷമില്ലാതെ ഭരണപക്ഷം മാത്രമായി ചുരുങ്ങി എന്ന ഒരു ചീത്തപ്പേര് ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ട് ചെയ്ത തന്ത്രമായിട്ട് ഇതിനെ വ്യാഖ്യാനിക്കുന്നു. ഈ സന്ദർഭത്തിലാണ് ഈ ബംഗ്ലാദേശിലെ കോടതിയുടെ വിധി വരുന്നത്. ആ ബംഗ്ലാദേശിലെ കോടതിയുടെ വിധിക്കെതിരായിട്ട് സർക്കാർ 7-ാം തീയതി അപ്പീലിന് പോകും എന്ന രീതിയിൽ ഇരിക്കുന്ന സന്ദർഭത്തിലാണ് ഈ ഒരു കലാപം പൊട്ടിപ്പുറപ്പെടുന്നത്. അതായത് കലാപകാരികൾ അല്ലെങ്കിൽ ഈ പറയുന്ന ഗവൺമെന്റ് നിശ്ചയിച്ച സംവരണം എന്ന് പറയുന്നത് ആ 30% സംവരണം ക്ലാസ് 1 ക്ലാസ് 2 ജോലികൾക്ക് വേണ്ട എന്ന തീരുമാനം ബംഗ്ലാദേശ് ഗവൺമെന്റ് എടുത്തപ്പോൾ അതിനെ ചോദ്യം ചെയ്തുകൊണ്ട് ഫ്രീഡം ഫൈറ്റേഴ്സിന്റെ പിന്മുറക്കാർ എന്നറിയപ്പെടുന്ന കുറച്ച് ആൾക്കാർ സമർപ്പിച്ചൊരു ഹർജിയിലാണ് ക്ലാസ് 1-ലും ക്ലാസ് 2-ലും സംവരണം നൽകണമെന്നുള്ള കോടതി വിധി വന്നത്. ഈ കോടതിയുടെ വിധിക്ക് എതിരായിട്ട് ഗവൺമെന്റ് ഈ 7-ാം തീയതി സമർപ്പിച്ച അല്ലെങ്കിൽ ഈ ഗവൺമെന്റ് സമർപ്പിച്ച ഹർജിയിൽ 7-ാം തീയതി വാദം കേൾക്കാനിരിക്കെയാണ് ഈ സംവരണത്തിനെതിരായിട്ടുള്ള ആളുകൾ ഗവൺമെന്റ് ഇവർക്ക് അനുകൂലമായിട്ടെടുത്ത നിലപാടിനെ പോലും തള്ളിക്കളഞ്ഞുകൊണ്ട് സമരരംഗത്തേക്ക് വരുന്നത്. അപ്പോൾ ഇത് പ്രധാനമായിട്ടും അവാമി ലീഗ് ആരോപിക്കുന്നത് ഇത് പ്രതിപക്ഷ കക്ഷികളെല്ലാവരും തന്നെ എന്താണ് ഗവൺമെന്റിനെ അട്ടിമറിക്കുവാൻ വേണ്ടി നടത്തുന്ന ശ്രമങ്ങൾ എന്ന പേരിലാണ് പറയുന്നത്. ഇപ്പോൾ ഈ ഷെയ്ഖ് ഹസീനയുടെ നിലവിലുള്ള സ്ഥിതി എന്ന് പറയുന്നത് രാജിവെച്ചിട്ട് ഇന്ത്യയിലേക്ക് പലായനം ചെയ്ത് ത്രിപുരയിൽ എത്തി എന്നാണ് നമുക്കറിയുവാൻ സാധിക്കുന്നത്. ഈ ബംഗ്ലാദേശിൽ വന്നിരിക്കുന്ന ഈ ഒരു രാഷ്ട്രീയ മാറ്റം എന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്തെ എങ്ങനെയായിരിക്കും ബാധിക്കുന്നത്? ബംഗ്ലാദേശുമായിട്ട് വളരെ അടുത്ത ബന്ധം പുലർത്തുന്ന ഒരു രാജ്യമാണ് നമ്മൾ. നമ്മുടെ ഗവൺമെന്റുമായിട്ട് വളരെ നല്ല രീതിയിലുള്ള ഇടപാടുകൾ നടത്തുന്ന അല്ലെങ്കിൽ നല്ലൊരു ബന്ധം പുലർത്തുന്ന പ്രധാനമന്ത്രിയുമാണ് ഈ ഷെയ്ഖ് ഹസീനയും അതേപോലെ തന്നെ അവാമി ലീഗ് എന്ന് പറയുന്ന പാർട്ടിയും. ഈ പാർട്ടി അധികാരത്തിൽ നിന്ന് മാറിക്കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും ഇന്ത്യ വിരുദ്ധ വികാരം ആളിക്കത്തിച്ചു നിൽക്കുന്ന പാർട്ടികളായിരിക്കും അവിടെ ഭരണരംഗത്തേക്ക് വരുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇന്ത്യക്ക് അത് ദോഷമായിരിക്കും വരുത്തുക. മാത്രമല്ല, ഇതേപോലെ 1971-ൽ പാകിസ്ഥാനും ബംഗ്ലാദേശ് രൂപീകരണത്തിന് വേണ്ടിയിട്ട് മുക്തിബാഹിനി ഗറില്ല ഗ്രൂപ്പുകളും തമ്മിൽ യുദ്ധം നടത്തിയപ്പോൾ അഭയാർത്ഥികളായിട്ട് ഇന്ത്യയിലേക്ക് പ്രവേശിച്ചത് ഏകദേശം 2 കോടിയിൽ പരം ആളുകളാണ്. അതേപോലെ ഒരു അഭയാർത്ഥി പ്രവാഹം നമുക്ക് ഇന്ത്യയിലേക്ക് ഉണ്ടാകുവാനുള്ള സാധ്യത തള്ളിക്കളയുവാൻ സാധിക്കുകയില്ല. മാത്രമല്ല, ഇങ്ങനെ ഒരു അഭയാർത്ഥി പ്രവാഹത്തിന്റെ പശ്ചാത്തലത്തിൽ രാജ്യദ്രോഹപരമായ കാര്യങ്ങൾ ചെയ്യുന്ന ആളുകൾ, അതായത് തീവ്രവാദ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ പോലും നുഴഞ്ഞു കയറി വരുവാനുള്ള ഒരു സാധ്യതയും ഇവിടെ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ബംഗ്ലാദേശ് എന്നുള്ള നമ്മുടെ അയൽ രാജ്യത്ത് സംഭവിക്കുന്ന ഈ ഒരു സംഭവ വികാസങ്ങൾ എന്ന് പറയുന്നത് നമ്മുടെ രാഷ്ട്രത്തെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമായിട്ടുള്ള ഒരു കാര്യമാണ് എന്ന് നമ്മളെല്ലാവരും തന്നെ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഈ ഒരു വീഡിയോ നമ്മളിപ്പോൾ ചെയ്തത് നമ്മളുടെ ഈ ഒരു കമന്റ് ബോക്സിൽ ഇത്തരത്തിലുള്ളൊരു അഭിപ്രായം വന്നിരുന്നു, ബംഗ്ലാദേശിലെ റീസെന്റ് ഇഷ്യൂയുമായി ബന്ധപ്പെട്ടുകൊണ്ടൊരു വീഡിയോ ചെയ്യാമോ എന്ന്. കമന്റ് ബോക്സിലല്ല, പേഴ്സണലായിട്ട് ഒരു ഉദ്യോഗാർത്ഥി മെസ്സേജ് അയച്ച് ചോദിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് റെലവന്റ് ആയിട്ടുള്ള ഈ ഒരു വീഡിയോ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ റെലവന്റ് ആയിട്ടുള്ള ഇഷ്യൂസുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഞങ്ങളുടെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തിയാൽ മതിയാകുമെന്ന് അറിയിച്ചുകൊണ്ട് Bhasis Academy ഈ ഒരു വീഡിയോ ക്ലാസ് ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ ഈ ഒരു ക്ലാസ് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും വിജയാശംസകളും നന്മകളും നേരുന്നു. All the best.